ഓണമെത്തി, പൂവിപണിയും സജീവമായി. പൂക്കൾ വിലക്കുറവെന്ന് വ്യാപാരികൾ പറയുമ്പോഴും പൂക്കൾക്ക് പൊള്ളുന്ന വിലയാണ് വിപണിയിൽ. പണ്ട് വീട്ടുമുറ്റത്തെയും പറമ്പിലെയും മുല്ലയും ചെമ്പരത്തിയും ശംഖുപുഷ്പവും തുളസിയുമൊക്കെ കൊണ്ട് പൂക്കളമൊരുക്കിയിരുന്ന കാലം ഓർമ്മയായി. വില കൊടുത്ത് വാങ്ങുന്ന പൂക്കൾ കൊണ്ട് പൂക്കളമൊരുക്കുകയാണ് മലയാളി എന്ന്. പൂക്കൾക്ക് വിലക്കുറവെന്ന് വ്യാപാരികൾ പറയുമ്പോഴും വെറൈറ്റി കളർ പുഷ്പങ്ങൾക്ക് പൊള്ളുന്ന വിലയാണ് വിപണിയിൽ. ഇനിയുള്ള നാളുകൾ വില കുത്തനെ കൂടുമെന്നും വ്യാപാരികൾ പറയുന്നു. തമിഴ്നാട്ടിലെ തോവാള, മധുര, കോയിൽപ്പെട്ടി, കർണാടകയിലെ ബാംഗ്ലൂർ, ഗുണ്ടൽപേട്ട് തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നാണ് പ്രധാനമായും പൂക്കൾ കേരളത്തിലേക്ക് എത്തുന്നത്. ആവശ്യക്കാർ കൂടുന്നതിനനുസരിച്ച് വിപണിയിൽ പൂക്കളുടെ വില കൂടുമെന്ന് വ്യാപാരികൾ പറയുന്നു.
വിലയാണ്. ഇനി അങ്ങോട്ട് പോകെ പോകെ വില കയറിക്കൊണ്ടിരിക്കും. ഇപ്പോഴൊക്കെ ഇന്ന് തുടങ്ങിയല്ലേ ഉള്ളു, തുടങ്ങി പറഞ്ഞതേ ഉള്ളു. അത് ഇന്ന് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി, അല്ലെ? ഇന്നത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ഇന്ന് മുല്ലിനൊരു മൂന്ന് ദിവസം നല്ല വിലയായിരിക്കും. ഉത്രാടം വരെ നല്ല വില തന്നെ പോകും. തോവ പിന്നെ തോവാള, ഒസൂർ, മധുര വരണ.
എടുത്താണ് പൂവൊക്കെ.
ഇപ്പൊ തോവാള എന്നാണ് പറഞ്ഞത്. തോവാളയിലുള്ള സാധനമല്ലേ ഇത്? ഇത് ഉസൂറൊന്നും കോയിൽപ്പെട്ടി.
കഴിഞ്ഞ വർഷത്തെക്കാളും പൂ വില എങ്ങനെയാണ്?
എങ്ങനെ
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വിലയിൽ എങ്ങനെയാണ്?
കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് വില ഇപ്പൊ കുറച്ച് കുറവാണ്, കുറവാണ്. കാരണം ഇവിടെ തന്നെ ഒരുപാട് കൃഷികളൊക്കെ ഉണ്ട്.
എല്ലാ പൂക്കൾക്കും വില കുറവാണ്.
ആ കുറച്ച് വില കുറവാണ്. പക്ഷെ അത് ഈ കാൻഡി ഇങ്ങനെയുള്ള കളർ പൂവിനാണ്. ജമന്തി വെള്ള വെറൈറ്റി ഐറ്റങ്ങളുണ്ട്, അതിനെല്ലാം വില കൂടുതലാണ്. റോസ്, അതേപോലെ ഈ മഞ്ഞ, ആ വെള്ള റോസ് പറഞ്ഞാൽ ഇതെല്ലാം കളർ പൂവെല്ലാം വില കൂടുതലാണ്. ഈ ക്യാൻ ഇത് ഉണ്ടല്ലോ, ഈ മഞ്ഞ ഈ ഓറഞ്ചിനൊക്കെ വാടാമുല്ലയൊക്കെ വില കുറവാണ്.
പൂവ് ധാരാളം ഷോർട്ടേജ് ധാരാളം വരുന്നുണ്ട്.
വരണുണ്ട് വരണുണ്ട്, സാധനം ആവശ്യം പോലെ വരണം. സാധനത്തിന് കിട്ടൂല. പിന്നെ ബാംഗ്ലൂരിൽ നിന്ന് വരണുണ്ട്.
ഏറ്റവും അധികം വില പോകുന്ന ഉത്രാടത്തിലാണ്.
എങ്ങനെ?
ഏറ്റവും അധികം പൂ നമുക്ക് സെയിലാവുന്ന ഉത്രാടം.
ആ അതല്ല, അത്തത്തിൻ്റെത് തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ കുറ കുറവാണല്ലോ, അതുകൊണ്ടുള്ള ഒരു ചെറിയ വിലയേ ഉള്ളൂ, ചെറിയ മൂവിങ്ങേ ഉള്ളൂ. പഴയതുപോലത്തെ ഒന്നുമില്ല, വലിയതില്ല. ഉത്തരാടം എന്ന് പറയുമ്പോ പിന്നെ കുറെ ആരങ്ങൾ അങ്ങനെയുള്ള ഇതൊക്കെ പോകുള്ളൂ. ഇപ്പൊ അത്തത്തിനുള്ളതാണ് ഈ കണ്ടതൊക്കെ ഇതൊക്കെ പോകുന്നത്.
പൂക്കളങ്ങൾക്കല്ലേ പ്രധാനമായിട്ടും.
ആ.
സ്കൂള് കോളേജിലൊക്കെ പൂക്കളങ്ങൾ വരുന്നേ ഉള്ളൂ. പന്ത്രണ്ട് പതിമൂന്ന്.
ആ, ഇപ്പൊ ഇപ്പൊ നാളെയും മറ്റന്നാളുമാണ്.
അപ്പോഴെങ്ങനെയായിരിക്കും?
സ്കൂൾ സ്കൂളും വില മാറ്റും, വില മാറും, കൂടും.
അപ്പോഴേ പൂവിന് വിലയിൽ മാറ്റം വരാൻ സാധ്യത. ചിലപ്പോ
അത് ഇന്ന് തന്നെ ചെറിയ കൂടിയിട്ടുണ്ട്. ഇപ്പൊ ആവശ്യക്കാരിവിടെ ഒരുപാട് പേര് നമ്മൾ കൂടുതൽ അങ്ങോട്ട് എഴുതുമ്പോ അവരത്രയ്ക്കും അവിടെ വില കയറ്റി കയറി തന്നെ വരും.
പറയുന്നത്.